മുഹമ്മദ് നബിയുടെ ജന്മദിനത്തിന്റെ വിളംബരമായി സുന്നി സംഘടനകളുടെ നേതൃത്വത്തിൽ മലപ്പുറം മൗലീദ് നടന്നു.
അവർ മാതൃഭാഷയിലാവണം എന്നവർക്ക് തിരിഞ്ഞിരുന്നെങ്കിൽ അവർ വന്ന് മലയാളം പഠിച്ചതിന് ശേഷം അവർ അറബിയിൽ നിർവഹിക്കുമായി, അവര് മാതൃഭാഷയാകുന്ന മലയാളത്തിൽ നിർവഹിക്കുമായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞു നോക്കിയെങ്കിലും അവരതിന് സമ്മതിച്ചില്ല. എന്റെ ചർച്ച അതല്ല. ഇതിന്റെ ബുദ്ധി നമ്മൾക്ക് തിരിഞ്ഞില്ല. ഇതിന്റെ ബുദ്ധി നമ്മൾക്ക് തിരിയാൻ ബംഗാളിൽ നിന്നും ആസാമിൽ നിന്നും ഛത്തീസ്ഗഡിൽ നിന്നും കർണാടക സ്റ്റേറ്റിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ
പ്രവാചകരുടെ ജന്മദിനത്തിന്റെ വിളംബരമായി സുന്നി സംഘടനകളുടെ നേതൃത്വത്തിൽ നടക്കുന്ന മലപ്പുറം മൗലീദ് സദസ്സ് പ്രൗഢമായി. കോട്ടപ്പടി ടൗൺ സുന്നി മസ്ജിദിൽ നടന്ന പരിപാടി സംസ്ഥാന ജില്ലാ സെക്രട്ടറി പി ഇബ്രാഹിം ബാഖവി മേൽമുറി ഉദ്ഘാടനം ചെയ്തു. തിരുവസന്തം 1500 എന്ന ശീർഷകത്തിലാണ് ഈ വർഷം മീലാദ് ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന സെക്രട്ടറി മുസ്തഫ കോഡൂർ അധ്യക്ഷത വഹിച്ചു. പ്രാർത്ഥനയ്ക്ക് സയ്യിദ് ജഅഫർ തുറാബ് തങ്ങൾ പാണക്കാട് നേതൃത്വം നൽകി. K Muhammad Ibrahim, Abdurahim Karuvalli, Mujeeb Rahman P P, K Sajmuddin Saqafi, C K Khalid Saqafi, P M Muhammad Ali, Jouhar Adani, Tipu Sultan Adani, CHR Kuttimaulavi എന്നിവർ സംസാരിച്ചു. ശേഷം മൗലീദ് പാരായണവും അന്നദാനവും നടന്നു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.